സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഈ ദിക്ർ ചൊല്ലുന്നവർക്ക്, അള്ളാഹുവിൻ്റെ ഇസ്മ പഠിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനമായി കൊടുക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിൽ പ്രധാനമായ ഒരു ഭാഗം ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമത്തിൽപ്പെട്ട പ്രധാനമായ രണ്ട് പേരാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇസ്മ പേര് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് പേര് പടച്ച തമ്പുരാനുണ്ട്, തൊണ്ണൂറ്റി ഒമ്പത് പേരുണ്ട്. ഈ തൊണ്ണൂറ്റി ഒമ്പത് പേര് അഥവാ ഇസ്മ ഒരാൾ കാണാതെ പഠിച്ച് ആ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥവും മനസ്സിലാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് കൊടുക്കുന്നത് സ്വർഗം ഉറപ്പ്, അവന് സ്വർഗം കിട്ടുന്നതാണ്. അതുമാത്രമല്ല, ദുനിയാവിലെ ജീവിതം വളരെ മെച്ചമായ രീതിയിൽ, വളരെ ഉന്നതമായ രീതിയിൽ, വളരെ സാമർഥ്യത്തോടു കൂടി വളരെ ഉന്നതമായ ഒരു പവർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വ്യക്തിക്കും ഈ കുടുംബത്തിനും അള്ളാഹു നൽകുന്നതാണ്. കാരണം അള്ളാഹുവിൻ്റെ ഇസ്മ, അള്ളാഹുവിൻ്റെ പേരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേര് പഠി പേരുകൾ പഠിച്ച് അത് മനസ്സിലാക്കി അതിനർത്ഥം മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അതിലൂടെ ലയിച്ച് ജീവിച്ചു പോകുന്ന ഒരു ആളിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും അങ്ങ് ഇഷ്ടം വെക്കുകയാണ്. ആ ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു സ്വർഗം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ മനുഷ്യന് സ്വർഗം കൊടുക്കുന്നു. ഭൂമി ലോകത്ത് ഈ മനുഷ്യന് എല്ലാവിധ സുഖ സൗഭാഗ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളിലും അയാളുടെ കുടുംബത്തിനും നൽകുകയാണ്. പിന്നീട് നമുക്ക് ഇതിനകത്ത് പറയാനുള്ള വിഷയം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഈ മനുഷ്യനെ സംബന്ധിച്ച് ഒരു ഭയപ്പാടും വേണ്ട. ഒരു മനുഷ്യനെയും ഈ മനുഷ്യന് ഭയപ്പെടേണ്ട കാര്യങ്ങളേ ഇല്ല. എല്ലാ രീതിയിലുള്ള ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഈ മനുഷ്യന് നൽകുന്നതാണ്. എല്ലാവിധ ഗുണങ്ങളും നൽകുന്നു എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾ യാത്ര പോകുമ്പോഴും മറ്റും ഒക്കെ നോക്കുമ്പോൾ ഒരു മനുഷ്യനോട് ഒന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തെന്ന് ചോദിച്ചാൽ അയാൾക്ക് ഇഷ്ടപ്പെടുകയില്ല. സുഖവിവരങ്ങൾ ചോദിച്ചാൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയില്ല. ഒന്നും പറയാൻ വയ്യാത്തൊരു സാഹചര്യം, അന്വേഷണങ്ങൾ നടത്താൻ വയ്യാത്തൊരു സാഹചര്യത്തിൽ ലോകം എത്തിയിരിക്കുന്നു. ആ ഒരവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മുടെ ദുനിയാവ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിന്നൊരു രാത്രി ഒരു യാത്രയിൽ ഇങ്ങനെ ഇടപെട്ട് പോയി, യാത്രയിൽ രാത്രി ഇങ്ങനെ ആ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അല്പസമയം രാത്രി കുറച്ച് ഇരുട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ പോകുമ്പോഴേ മുൻകാലങ്ങളിൽ നമ്മുടെ മനസ്സിനകത്ത് തോന്നും, പടച്ച തമ്പുരാനെ ഒരു മനുഷ്യനെ ഒന്ന് കണ്ടിരുന്നു എങ്കിൽ എനിക്കിതിന് സമാധാനം, എൻ്റെ ഭയപ്പാട് മാറുമല്ലോ എന്നൊരാഗ്രഹം ഉണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ കാണരുതേ എന്ന് പറഞ്ഞാണ് പോകുന്നത്. കാര്യം ഭയപ്പാടാണ്. ഈ മനുഷ്യൻ ഏത് സ്വഭാവക്കാരനാണെന്ന് അറിയാൻ ഒക്കത്തില്ല. കഴിവതും രാത്രികാലങ്ങളായിക്കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്വഭാവങ്ങൾ വളരെ മോശമായ സ്വഭാവത്തിലാണല്ലോ ഭൂരിപക്ഷം ആൾക്കാർ നടക്കുന്നത്. ആ ഒരു ഉദ്ദേശമാണ് ഈ മനുഷ്യനിക്കുള്ളത്. അപ്പോൾ ഭയപ്പാടാണുള്ളത്. ഭയം ഭയം കൊണ്ട് ആകെപ്പാട് വിഷമത്തിൽ എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ആരെയും കാണല്ലേ എന്ന് പറഞ്ഞാണ് ഈ മനുഷ്യൻ ഭയപ്പാടുണ്ടെങ്കിൽ തന്നെ മുമ്പോട്ട് പോകുന്നത്. ആ ഒരു കാലഘട്ടമായിപ്പോയി. ഇന്ന് വളരെ മോശമായ ഒരു കാലഘട്ടമായിപ്പോയി. അപ്പോൾ ഈ കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ പറയുന്നു, എൻ്റെ ഇസ്മിനെ നിങ്ങൾ പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ കാണുമ്പോൾ മറ്റ് സൃഷ്ടികൾക്ക് ഭയപ്പാടുണ്ടാകും. നിങ്ങൾ ഒന്നിനെയും ഭയപ്പെടേണ്ട, ഒരു സൃഷ്ടിയെയും നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ഇസ്മിനെ പഠിച്ച് അത് മനസ്സിലാക്കി അത് പ്രവർത്തിക്കുന്ന ആളുകളെന്ന് പറയുന്ന വ്യക്തിയെ മറ്റൊരു വ്യക്തി കാണുകയോ മറ്റൊരു ജീവജാലങ്ങൾ കാണുകയോ ചെയ്താൽ ആ മനുഷ്യന് അവർക്കാണ് ഭയപ്പാടുണ്ടാകുന്നത്. നിങ്ങൾക്കൊരു ഭയവും ഈ ലോകത്ത് വേണ്ട, നിങ്ങൾക്കൊരു ഭയവും ഈ ലോകത്ത് വേണ്ട. നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഭയപ്പെടാനുള്ളത് സർവാധിപനും സർവജ്ഞനുമായ ഏകനായ അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ഭയപ്പെട്ടാൽ മതി, മറ്റാരെയും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെ ഇസ്മ ഇവിടെ തെളിയിക്കുകയാണ്. അള്ളാഹുവിൻ്റെ നാമം ഇവിടെ തെളിയിക്കുകയാണ്. ഞാനതാ ഈ നാമം ഇവിടെ ദാ പറയാൻ പോകുന്നു. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാവുന്ന കാര്യമാണ്. കഴിവതും ഒരു ദിവസം അഞ്ച് നാമം വീതം നമ്മൾ പഠിച്ചാലും മതി. അഞ്ച് നാമം വീതം പഠിച്ചാൽ ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് ഈ നാമം, ഈ തൊണ്ണൂറ്റി ഒമ്പത് നാമവും നമുക്ക് പഠിക്കാൻ കഴിയും. അതിൻ്റെ അർത്ഥവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ എല്ലാ രീതിയിലും ദുനിയാവും ആഖിറവും നമ്മൾ രക്ഷപ്പെടുകയാണ്. നമ്മൾ ഇന്ന് ജീവിക്കുന്നതിൻ്റെ പ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത്, ആദ്യത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് റബ്ബന ആത്തിനാ ഫിദ്ദുനിയാ ഹസനത്തം വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അദാബന്നാർ. ദുനിയാവും ആഖിറവും റബ്ബേ നീ ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണേ അല്ലാ. ആദ്യം ദുനിയാവ് എളുപ്പമാക്കി തരണം. ദുനിയാവിലെ ജീവിതം എളുപ്പമാക്കിയെങ്കിലേ നമുക്ക് ആഖിറത്തിലെ ജീവിതം കരസ്ഥമാക്കാൻ കഴിയുകയുള്ളൂ. ദുനിയാവാകെ പൊളിച്ചു പോയി കഴിഞ്ഞാൽ, ദുനിയാവിലെ ജീവിതം ആകമാനം അങ്ങ് പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ ആഖിറവും നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ദുനിയാവ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ദുനിയാവിലെ ജീവിതം അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ദുനിയാവിലും നിങ്ങൾക്ക് എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാ സമ്പൽ സമൃദ്ധികളും എല്ലാ പേരും പെരുമയും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഈ ദിക്ർ ചെല്ലുന്നവർക്ക്, അള്ളാഹുവിൻ്റെ ഇസ്മ പഠിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനമായി കൊടുക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം പറഞ്ഞാൽ ലോകം അവസാനിക്കുന്ന കാര്യം വരെ പറഞ്ഞാൽ പോലും ഇതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ ഇസ്മിൻ്റെ അർത്ഥം പറഞ്ഞു തീർക്കാൻ ആരാരും കഴിയില്ല. അത്രത്തോളം വലുതാണല്ലോ അള്ളാഹ്. ഏകനായ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രത്തോളം ഉന്നതനാണ്, അത്രത്തോളം സമർഹാമർത്ഥ്യമുള്ളവനാണ്, അത്രത്തോളം വലിയവനാണ്, അത്രത്തോളം കഴിവുള്ളവനാണ്. ഇത്രയും കഴിവുള്ള ഈ അള്ളാഹുവിൻ്റെ ഇസ്മ നമുക്കൊന്ന് പഠിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കൂടുതൽ ചിന്തിച്ചാൽ ഇത് പിടികിട്ടത്തുമില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ടൊന്നും പോകണ്ട. നമ്മൾ ഇസ്മ പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഇസ്മ പഠിച്ചാൽ സ്വർഗം ഉറപ്പാണ്, നല്ലതാണ്. എല്ലാ ഹൈറും ബർക്കത്തും ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമുക്ക് തരുന്നതുമാണ്. ഞാനിതാ ഈ ഇസ്മുദാ ഇവിടെ പറയാൻ പോകുന്നു. എളുപ്പമുള്ളത്, നിസ്സാരമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അർത്ഥം ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. യാ വാഹിദ് യാ അല്ലാഹ്. വാഹിദ് എന്ന് പറഞ്ഞാൽ ഏകനായവനെ. യാ വാഹിദു യാ അല്ലാഹ്, യാ വാഹിദു യാ അല്ലാഹ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി തുടങ്ങിയാൽ ഒരഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം നിങ്ങളങ്ങ് ചെല്ലണം. അതിന് മുമ്പായിട്ട് ഒരു ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം എന്നുകൂടി പറഞ്ഞിട്ട് നിങ്ങൾ ചെല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ ഇരട്ടി പവറാണ് ഇതിന് തരുന്നത്. ഒരു അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. അഞ്ഞൂറ്റി ഒന്ന് പ്രാവശ്യം ചെല്ലണം. ഏഴ് ദിവസം നിങ്ങളിത് തുടരെ അങ്ങ് ചെല്ലണം. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന സമയങ്ങളിൽ മൊത്തം നിങ്ങൾ ചെല്ലാം. അങ്ങനെ ചെല്ലിയിട്ട് റബ്ബിനോട് നിങ്ങൾ ദുആ ചെയ്യണം. അല്ലാഹുവേ, അനുഗ്രഹത്തിൻ്റെ നാഥാ, അല്ലാ നിൻ്റെ ഇസ്മ ഞാൻ ചൊല്ലി റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് പറഞ്ഞ് തുടങ്ങിയിട്ട് അവസാനം വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾ ഈ ലോകത്ത് ഹലാലായ എന്താവശ്യങ്ങളുണ്ടോ ഹലാലായ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ഖേദിച്ചുകൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഈ ലോകവും പരലോകവും നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ഗുണങ്ങൾ തരുന്നതാണ്. അതിൽ സംശയവുമില്ല. ഈ ലോകത്ത് പരിപൂർണമായ സുഖമെന്ന് പറയുന്നത് തരുവാൻ ചിലപ്പോൾ അല്പതാമസം വന്നു എന്ന് വരും. ആ താമസം വരുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ഈ ദിക്ർ എങ്ങനെ അള്ളാഹുവിനെ ഇസ്മ അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. എല്ലാവിധ ഗുണവും അതിൻ്റെ ഐശ്വര്യവും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തരുന്നതാണ്. ഈ ദിക്ർ നിങ്ങൾ ചെല്ലണമെന്ന് വീണ്ടും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, ഈ ദിക്ർ ചെല്ലുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് എന്ന് എന്നും കൂടി ഞാൻ പറയുകയാണ്. മാത്രമല്ല, ഇത് ചെല്ലുന്നവർക്കും ഇത് പറയുന്നവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അള്ളാഹുവേ നീ അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കണേ അല്ലാ. അവർ അവരാഗ്രഹവിലാസങ്ങൾ പടച്ച തമ്പുരാനെ നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. ഈ പറയുന്ന ഞാൻ ഏതെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ എനിക്ക് പുറത്ത് നീ മാപ്പ് തരികയും ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഇത് കേൾക്കുന്നവരും പറയുന്നവരും കേൾക്കുന്നവരുമെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.